എൻ്റെ പേര് ബ്ലോസം. ഞാൻ പാലാരൂപതയിൽ നരിയങ്ങാനം സെൻറ്റ് മേരി മഗ്ദലന ചർച്ചിലെ ഇടവകാംഗമാണ്. ഞങ്ങൾ 18 വർഷമായി ബാംഗ്ലൂരിലാണ്. എനിക്ക് ആദ്യമായി അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. സാക്ഷ്യം പറയാൻ താമസിച്ചതിൽ ക്ഷമ ചോദിക്കുന്നു. ആദ്യത്തെ എൻ്റെ മാതാവ് ചെയ്ത അത്ഭുതം എന്ന് പറയുന്നത്, ഞാൻ MSc nursing 2008 പാസ്സായതാണ്. അതിനുശേഷം 3 വർഷത്തിന് ശേഷം ഞാൻ PhDക്ക് അപ്ലൈ ചെയ്തു. എങ്കിലും 8 വർഷം ഞാൻ ട്രൈ ചെയ്തെങ്കിലും എനിക്കൊന്നും ശരിയായില്ല. അവസാന നിമിഷം വരുമ്പോഴത്തേനത് റിജക്ഷനായി പോവുകയായിരുന്നു. ഞാൻ 2019 ഏപ്രിൽ 13-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ആ 3 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് അഡ്മിഷൻ കിട്ടുകയും 3.5 വർഷം കൊണ്ട് എനിക്ക് PhD complete ചെയ്യുവാൻ സാധിക്കുകയും ചെയ്തു. രണ്ടാമതായി എനിക്ക് കിട്ടിയ സാക്ഷി എന്ന് പറയുന്നത്, ഞാനൊരു 1.5 വർഷമായിട്ട് കാനഡയിലാണ്. 2021 മുതൽ ഞാൻ കാനഡയ്ക്ക് പോകാൻ ട്രൈ ചെയ്യുന്നതാണ്. 2023 ജനുവരിയിൽ എനിക്ക് ഓഫർ ലെറ്ററും വർക്ക് വിസയും കിട്ടി. ഞാൻ PR-ന് അപ്ലൈ ചെയ്തു. PR-ന് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഇൻകംപ്ലീറ്റ് ഡോക്യുമെൻറ്റ്സും പറഞ്ഞ് PR rejection കിട്ടി ഫസ്റ്റ് ടൈം. വീണ്ടും റീസബ്മിഷൻ ചെയ്തു. റീസബ്മിഷൻ ചെയ്തിട്ടും ഈ ബാക്ക്ലോഗ് ആയതുകൊണ്ട് പേരിൽ ഒത്തിരി ലാഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു PR-ൻ്റെ ശരിയാകുന്നതിന് വേണ്ടി. അമ്മ മാതാവിനോട് ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കും കുടുംബത്തിനും എല്ലാവർക്കും PR നൽകി. സെപ്റ്റംബർ 9-ാം തീയതി ഞങ്ങൾക്കെല്ലാവർക്കും PR നൽകി അനുഗ്രഹിച്ചു. അമ്മയ്ക്ക് 1000 നന്ദി. അടുത്തതായിട്ട് എനിക്ക് കിട്ടിയത് എൻ്റെ മൂക്കിൽ ഒരു ദശ വളരുന്നുണ്ടായിരുന്നു. അത് അമ്മ മാതാവിൻ്റെ തൈലം തേച്ചതിൻ്റെ ഫലമായിട്ട് അതിന് രോഗസൗഖ്യം കിട്ടി. അതുകൂടാതെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുന്നത്, ഞാൻ ബാംഗ്ലൂരായിരുന്നപ്പോൾ ഞാൻ കാറ്റഗിസം പഠിപ്പിക്കുമായിരുന്നു. 10 വർഷം ഞാൻ കാറ്റഗിസം ടീച്ചറായിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും. അതുകൂടാതെ മാക്സിമം പറ്റുന്നതുപോലെ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ, ഇപ്പോൾ ഞാൻ കാനഡയിലാണ്. ഹോംലെസ് പീപ്പിളുണ്ട്, അവർക്ക് കഴിവതും ഭക്ഷണം പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മിഷൻ മദർ മേരി കൃപാസനം ഓൺലൈൻ അഖണ്ഡ ജപമാല ഗ്രൂപ്പ് കുവൈറ്റിലുണ്ട്. അപ്പം കുവൈറ്റിലെ ബാബു ബ്രദറിനുമായിട്ട് എല്ലാ വെള്ളിയാഴ്ചയും ഉള്ള അഖണ്ഡ ജപമാല കൂടുന്നുണ്ട്. അപ്പം ബാബു ബ്രദറിൻ്റെ കയ്യിൽ ഇങ്ങനെ പൈസ കൊടുത്ത് ബാബു ബ്രദറിന് നാട്ടിലെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവർക്ക് അതിനുവേണ്ടി അങ്ങോട്ട് ഞാൻ പൈസ കൊടുക്കുന്നുണ്ട്. ഇത്രയും ഉപകാരം ചെയ്ത അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 8-ാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. രാജ്യം സ്ഥാപിക്കാനും ശൂന്യമായ അവകാശഭൂമി പുനർവിഭജനം ചെയ്തു കൊടുക്കാനും ഞാൻ നിന്നെ സംരക്ഷിച്ച് ജനത്തിന് ഉടമ്പടിയായി നൽകിയിരിക്കുന്നു.
ബ്ലോസം എന്ന മകൾക്ക് വളരെ ദാനമായി നൽകിയിരിക്കുന്ന ഒരു സമ്മാനമാണ് വലിയ വലിയ അനുഗ്രഹങ്ങൾ ഉടമ്പടിയിലൂടെ. ഉടമ്പടിയെടുത്ത് ഉടനെ തന്നെ ഈ മകൾക്ക് 8 വർഷമായിട്ടുണ്ടായിരുന്ന MSc നഴ്സിങ്ങിൽ ഈ മകൾക്ക് യാതൊരു പ്രോഗ്രസ്സുമില്ലാത്ത സ്ഥിതിയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണ് തൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീങ്ങുന്നത് എന്ന് വ്യക്തമായി പറയുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. ബ്ലോസത്തിനു വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ഇവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് പോയപ്പോൾ ഉടനെ PhD-ക്ക് അപ്ലൈ ചെയ്ത് 3 വർഷമായിട്ട് റിജക്ഷനിലായിരുന്നു എപ്പോഴും. ഉടമ്പടിയെടുത്ത് ഉടനെ തന്നെ ഈ മകൾക്ക് PhD അവിടെ അക്സെപ്റ്റ് ചെയ്യുകയും അത് പഠനത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഈ മകൾ എവിടെ പോയാലും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം തൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ള ഉറപ്പുള്ള നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. പ്രത്യേകിച്ച് കാശുരൂപം തൻ്റെ അരികിൽ നിന്ന് എപ്പോഴും തന്നോട് കൂടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയെ വിളിച്ചുകൊണ്ടാണ് ഈ മകൾ ഓരോ ഇൻ്റർവ്യൂവിന് പോകുന്നതും അതുപോലെ തന്നെ ഏത് യാത്രയിലും ഏത് ജീവിത അവസരങ്ങളിലുമെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് ഈശോയിലുള്ള വളരെ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയാണ് എപ്പോഴും മുന്നോട്ട് നീങ്ങിയിരുന്നത്. ജപമാലയിലുള്ള ഒരു വലിയ വിശ്വാസവും സ്നേഹവുമാണ് ഈ മകളെ എപ്പോഴും തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നയിക്കുന്നതെന്ന് നമ്മോട് പറയുകയുണ്ടായി. കുവൈറ്റിലെ അഖണ്ഡ ജപമാല ഗ്രൂപ്പിൽ ഈ മകൾ വളരെ സജീവമായി പങ്കെടുക്കുകയും എല്ലാ ഞായറാഴ്ചയും അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാം എവിടെയെല്ലാം പ്രഘോഷിക്കുകയും ഈശോയെ പ്രഖ്യാപിക്കുകയും ഈശോയെക്കുറിച്ചുള്ള ആ സുവിശേഷ ജീവിതം നാം അനൗൺസ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നാം ഈശോ രക്ഷകനാണെന്ന് ഏറ്റുപറയുന്നിടത്തെല്ലാം തന്നെ ദൈവം നമുക്ക് വേണ്ടി നിലനിൽക്കും, നമ്മുടെ ഉടമ്പടി വളരെ ശക്തമാവുകയും ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ബ്ലോസം എന്ന മകൾക്ക് ലഭിച്ചിരിക്കുന്നത് വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. MSc nursing എടുത്തത് മുതൽ PhD ചെയ്യാനുള്ള അനുഗ്രഹവും അതുപോലെ തന്നെ അത് പഠിച്ച സ്പോൺസർഷിപ്പോടുകൂടി കാനഡയിൽ PR ലഭിച്ച് അവിടെ പഠിക്കുവാനും ജോലി ചെയ്യുവാനുള്ള വലിയ വലിയ അനുഗ്രഹങ്ങളാണ് ഈ മകൾക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും വിദേശത്തും ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന എല്ലാ മക്കൾക്കും PR ലഭിക്കാതെ വിദേശത്തായിരിക്കുന്നവർക്കും ജോലി ലഭിക്കാതെ വിഷമിക്കുന്നവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ എല്ലാ അസ്വസ്ഥതകളെയും എല്ലാം ബ്ലോസത്തിൻ്റെ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.